പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ തട്ടകത്തിൽ നിന്നും തന്നെയാണ് സിപിഎം സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചത്. കോട്ടപ്പുറം രൂപതയുടെ കീഴിലുള്ള വൈപ്പിൻ പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ യുപി വിഭാഗം അധ്യാപികയായ ഷൈൻ ടീച്ചറെയാണ് എറണാകുളത്ത് ഹൈബിയെ വീഴ്ത്താൻ വനിതാ നേതാവിനെ ഇറക്കിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന റോഡ് ഷോ പത്തടിപ്പാലം കിൻഡർ ഹോസ്പിറ്റലിന് സമീപത്ത് നിന്നും ആരംഭിച്ച് ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിൽ സമാപിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം സക്കീർ ഹുസൈൻ റോഡ് ഷോ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിൽ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി അധ്യാപിക എന്ന നിലയിൽ മാത്രമല്ല, ദീർഘകാലത്തെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള പരിചയ സമ്പന്നതയോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്. പറവൂർ മുനിസിപ്പാലിറ്റിയിൽ മൂന്ന് ടേമിലായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ഇപ്പോൾ അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. അധ്യാപക സംഘടനകളുടെ ജില്ലാ സെക്രട്ടറി പ്രസിഡന്റായും അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗമായും പ്രവർത്തിക്കുക. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാനകരമായ പോരാട്ടത്തിനാണ് നേതൃത്വം കൊടുക്കുന്നത്. എറണാകുളം മണ്ഡലം വിശേഷിച്ച് ഒരു വനിത മത്സരിക്കുമ്പോൾ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ വളരെ സജീവമായി ഇന്ത്യൻ പാർലമെന്റ് ഉയർത്തുവാനും അതോടൊപ്പം എറണാകുളം പോലെ ഒരു വ്യവസായ നഗരത്തിന്റെ വൈവിധ്യമാർന്ന പ്രശ്നങ്ങൾ നന്നായി അവതരിപ്പിക്കാൻ കഴിയുന്ന വളരെ മികച്ച ഒരു പ്രാസംഗിക കൂടിയായിട്ടുള്ള ഷൈൻ ടീച്ചറെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ തയ്യാറാകും. തീർച്ചയായും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റാനും അവരുടെ ജനപ്രീതി നേടുവാനും അവരുടെ അംഗീകാരം നേടുവാനും തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചറിന് കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ നിലയിൽ എല്ലാ പ്രദേശത്തും വമ്പിച്ച തോതിലുള്ള സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ഉടൻ തന്നെ ലഭിച്ചിട്ടുള്ളത്. കളമശ്ശേരി മണ്ഡലത്തിലും വലിയ ഭൂരിപക്ഷത്തിന് സ്ഥാനാർത്ഥിക്ക് നേടിക്കൊടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.